ആദിയിലൊരു അന്തമില്ലാത്ത അത്ര കളക്ഷൻസ് വന്നിരിക്കുന്നത്. ഇതുവരെ ഇല്ലാത്ത പുതിയൊരു ട്രെൻഡ് കൂടി ഉണ്ട്. അവര് സെറ്റ് ചുരിദാറുകൾ ഇതുവരെ കൊണ്ടുവന്നിരുന്നില്ല. പക്ഷെ ഇപ്രാവശ്യം അവർ നല്ല സെറ്റ് ചുരിദാറുകൾ കൊണ്ടുവന്നിട്ടുണ്ട്. ഒന്ന് പറഞ്ഞാൽ എങ്ങനെയൊക്കെയാ റേറ്റുകൾ?
റേറ്റ് ഒക്കെ നമുക്ക് ഇരുന്നൂറ്റി തൊട്ട് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
കാരണം ചിലവരൊക്കെ എന്നോട് പറയാറുണ്ട് വില കൂടുതലാന്നൊക്കെ പറഞ്ഞിട്ട് കമന്റ് ഉണ്ട്. അപ്പൊ അത് വില കൂടുതലല്ല എന്നുള്ള കാര്യം നമ്മൾ ആദ്യം തെളിയിക്കണം. അപ്പൊ ഒന്ന് വില കുറഞ്ഞൊക്കെ ഒന്ന് പറഞ്ഞു കൊടുത്തേ.
എല്ലാം നമുക്ക് കാണിച്ചു തരാം. വില കുറഞ്ഞ നമുക്ക് ഇതൊക്കെ സ്റ്റാർട്ടിങ് നമുക്ക് ത്രീ സെറ്റ് ആണ് ഇത് വരുന്നത്. ഫോർ നയൻറ്റി ആണ് ഇതിന്റെ റേറ്റ് വരുന്നത്. നല്ല പ്യുവർ കോട്ടൺ ആണ് മെറ്റീരിയൽ. ഇതിൽ ഷോള്, ബോട്ടം എല്ലാം നമുക്ക് മൂന്ന് പീസ് എല്ലാം സെറ്റ് ആണ്.
മൂന്ന് പീസ് മൂന്ന് പീസ് അടിപൊളി കോട്ടൺ.
ഇതിൽ നമ്മൾ ടു സെറ്റ് വരുന്നുണ്ട്. അത് നമുക്ക് two fifty, one forty nine ആ റേറ്റ് ഒക്കെ നമുക്ക് വരുന്നത്.
ആ ആ വൺ ഫോർട്ടി ആ റേഞ്ചിൽ ആ റേഞ്ചിൽ വരെ ഉണ്ട്.
അതെ അതെ.
വൺ ഫോർട്ടി തൊട്ട് നമുക്ക് ഇതിൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ടു ഫിഫ്റ്റി.
അതെ, ഇപ്പൊ ഷോളൊന്നും വലിയ കഥയില്ല, ഷോളൊന്നും വലിയ എല്ലാവർക്കും ഇല്ല.
പിന്നെ നെക്സ്റ്റ് നല്ലൊരു കളർ പ്യുവർ കോട്ടൺ ആണ് കേട്ടോ മെറ്റീരിയൽ വരുന്നത്.
അടിപൊളി സാധനം. എന്താ സൂപ്പർ ഷോള്
നല്ല ഷോള്, ബോട്ടം. ഇതൊക്കെ ഫോർ നയൻറ്റി ആണ് നമുക്ക് റേറ്റ് വരുന്നത്.
നാനൂറ്റി തൊണ്ണൂറ് തൊണ്ണൂറ് രൂപ മാത്രമേ ഉള്ളൂ കേട്ടാ.
ആ റേറ്റിലാണ് നമുക്ക് വരുന്നത്. ഇതിൽ തന്നെ നമുക്ക് കളറുകളുണ്ട്, ഇഷ്ടംപോലെ കളറുകളുണ്ട്.
ഇനി എല്ലാം നിർത്തണ്ട, നമുക്ക് ജസ്റ്റ് ഒന്ന് കാണിക്കാം.
എല്ലാം കിട്ടുന്നു.
ഈ കണ്ടില്ലേ pink, പിന്നെ വേറെ സാധനം വേറെ സാധനം കണ്ടാ.
Pink, yellow, blue, sky blue, നല്ലൊരു ഐറ്റം.
ഇപ്പൊ ഇപ്പത്തെ ഒരു ട്രെൻഡ് ആയിട്ടുള്ള ഇത് എന്താ പറയാ ഈ കഴുത്തിന്
വി കഴുത്ത്, V neck, V neck.
വീനേക്ക്
V-neck. Okay,
ഇതാണ് കുറച്ചുകൂടി പാർട്ടി വെയർ വരുന്നത് കേട്ടോ.
ഇതിപ്പോ നമുക്ക് ഈ ടോപ്പ് വരുന്നത് നൂറ്റി നാപ്പത്തി ഒമ്പത് തൊട്ട് സ്റ്റാർട്ട് ചെയ്യുന്നു.
ഇത് എത്രയാ?
മസ്ലിം സിൽക്ക് എന്ന് പറയും. പാർട്ടി വെയർ ആണ് വരുന്നത്.
Party wear. Okay,
നല്ല അടിപൊളി ഒരു ഐറ്റമാണ്. ഇത് വരുന്നത് തൗസൻഡ് ഫോർ ഹൺഡ്രഡ് ആണ് ഇതിന്റെ റേറ്റ് വരുന്നത്. നല്ല ബോട്ടം,
ഇതും ഷോൾ, ഇത്
ഷോൾ
ആ ഷോള്, നല്ല അടിപൊളി ഷോള്, നല്ല വർക്ക്, നല്ല നല്ല ഷോള്.
ഷോള്. ഓക്കെ, കളർഫുൾ സാധനങ്ങൾ.
ഇത് തന്നെ എല്ലാം ഡിഫറെന്റ് ഡിഫറെന്റ് ഡിസൈൻ ആണ്. നല്ല പ്യുവർ റെഡ്, ബാത്തിക് ഡിസൈനിൽ pure red
batik
batik design ആണ് ഇത് വരുന്നത്. ഇതൊക്കെ നമുക്ക് വരുന്നത് തൗസൻഡ് ഫൈവ് ഹൺഡ്രഡിന്റെ ഉള്ളിലാണ് ഇതെല്ലാം റേറ്റ് വരുന്നത്.
അതിന്റെ അതിന്റെ സെറ്റുകൾ ഇതൊക്കെ വരുന്നുള്ളൂ അല്ലേ?
ആ ആ റേറ്റുകളൊക്കെ വരുന്നത്.
അത് ഈ കളർ ആ അടിപൊളി കളർ, നല്ല കളർ.
നല്ലൊരു റയർ കളർ, പ്യുവർ കോട്ടൺ ആണ് കേട്ടോ മെറ്റീരിയൽ.
ഇത് റേറ്റ്
പ്യുവർ കോട്ടൺ എ ലൈൻ ആണ് വരുന്നത്.
ആ ആ ഇത് റേറ്റ് വരുന്നത് ആയിരത്തി മുന്നൂറ്റി അറുപത്.
വെറും ആയിരത്തി മുന്നൂറ്റി അറുപത് രൂപയാണ് ഇതിന്റെ റേറ്റ് വരുന്നത്.
പിന്നെ എല്ലാ കാലത്തും ട്രെൻഡായിട്ടുള്ള സാധനമാണ് ബ്ലാക്ക്.
നല്ലൊരു കളറാണ്,
ബ്ലാക്ക്
ഒരിക്കലും ഫാഷൻ ഔട്ടാവില്ലല്ലോ അല്ലേ?
നല്ല ഫ്ലയർ, നല്ല വർക്ക്,
എല്ലാവർക്കും ഇപ്പൊ ബ്ലാക്ക് എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ് എല്ലാവർക്കും.
വർക്ക്
ഇതും
നല്ല അടിപൊളി വർക്ക്,
വരുന്നതാണ്.
കോട്ടൺ ആണല്ലേ?
പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നത്.
ഇതും കോട്ടൺ ആണ്.
പ്യുവർ കോട്ടൺ, അടിപൊളി വർക്ക്.
ആ, ഇത് പാർട്ടി പാർട്ടിക്ക് ഇടാൻ പറ്റിയ സാധനം.
ഇതിന്റെ റേറ്റ് ഇതിന്റെ ഇതിന്റെ റേറ്റ് നമുക്ക് റീസണബിൾ റേറ്റ് ആണ് വരുന്നത്. Thousand four ninety. Super shawl, അല്ല super shawl
ആഹാ, സുന്ദരിയുടെ അല്ലേ?
four thousand four ninety ആണ് നമുക്ക് ഇതിന്റെ റേറ്റ് വരുന്നത്. നല്ല ഓണത്തിന് പറഞ്ഞ പുതിയ കളക്ഷൻസ് ആണ്.
ഓണത്തിന് മാത്രമല്ല കേട്ടോ, എല്ലാ ഫംഗ്ഷനും ഇടാം. കിട്ടല സാധനം.
നെക്സ്റ്റ് പ്യുവർ കോട്ടണില് ഫുൾ പ്രിന്റ്, സിമ്പിൾ ആയിട്ട് നെക്കിൽ മാത്രമേ നമുക്ക് വരണുള്ളൂ.
ഇനി
നല്ല ഫ്ലെയർ ആണ്, സിമ്പിൾ ആയിട്ട്.
ഇതാ
തൗസൻഡ് വൺ ഹൺഡ്രഡ് ഇതിന്റെ റേറ്റ് വരുന്നത്.
കുറവല്ലേ?
കുറവാണ്, റേറ്റ് കുറവാണ്.
ഇത് ഇതാ വേറൊരു സാധനം. ഇത് ഇതെന്തിട്ടാ?
അതും പ്യുവർ കോട്ടണില്
പ്യൂർ കോട്ടൺ. ഇതും നല്ല കളർ കേട്ടാ, നല്ല കോമ്പിനേഷൻ. ഇതാ അതിന്റെ ഷോളാണത്.
ഇത് നമുക്ക് റേറ്റ് നയൻ നയൻറ്റി.
ആ, ഇത് കൊള്ളാട്ടോ. ഇത് നല്ല കളർ, നല്ല രസം, നല്ല വെറൈറ്റി കളർ.
nine ninety ആണ് ഇതിന്റെ റേറ്റ് നമുക്ക് വരുന്നത്. പിന്നെ അതിൽ കളേഴ്സുകളുണ്ട്, എല്ലാം നല്ല നല്ല കളേഴ്സുകളാണ്, എല്ലാം ഡിഫറെന്റ് പാറ്റേൺ ആണ്, ഇഷ്ടം പോലെ കളറുണ്ട് കണ്ടോ.
ഇങ്ങനത്തെ ഒരു കോമ്പിനേഷൻ അധികം വരാറില്ല. ഇനി എല്ലാം നിർത്തി കാണിച്ചാൽ വിലയൊന്നും പറയാൻ നിൽക്കണ്ട, എല്ലാം ജസ്റ്റ് ഒന്ന് കണ്ടാട്ടോ ആൾക്കാർ അല്ലേ?
എല്ലാം നമുക്ക് nine ninety, thousand, thousand two hundred, thousand five ഹൺഡ്രഡിന്റെ ഉള്ളിൽ എല്ലാ റേറ്റും വരുന്നത്.
അതെ. ഇനി അതിന്റെ വെറൈറ്റീസ് മാത്രമേ ഉണ്ട്. ആ പൂക്കളുടെ
ഇത് നോക്കിയാ വൈറ്റില് അടിപൊളി ഓൺ സ്പെഷ്യൽ പൂക്കളം പൂക്കളം
ഓണപ്പൂക്കളം, പൂക്കളം,
ഷോൾ ഇങ്ങനെ വരും കേട്ടോ.
ആ ഒരു പൂക്കളുടെ അതന്നെ അതന്നെ പിടിച്ച് ഇപ്പുറത്തെ ആ ഒരു ബ്ലാക്ക്.
ഇത്
ആ യെസ്, അത് നല്ല രസം.
മസ്ലിൻ മസ്ലിൻ
മസ്ലിൻ.
ഇത് സ്ലിറ്റിൽ വരണാണ്. സ്ലിറ്റ് സൈഡ് നമുക്ക് സ്ലിറ്റ് ആയിട്ട് വരും.
ആ
ഇത് നമുക്ക് എയ്റ്റ് നയൻറ്റി ആണ് ഇതിന്റെ റേറ്റ് വരുന്നത് കേട്ടോ.
ആ ഇത് കൊള്ളാലോ. ഇതൊരു ഗ്രീനിഷ് ആണോ?
എയ്റ്റ് നയൻറ്റി.
അതെ,
ആ, ഒരു dark green, shawl full വർക്കാണ്.
okay, കൊള്ളാം, നന്നായിട്ടുണ്ട്. ആഹാ, നിങ്ങൾക്ക് എങ്ങനെ ഈ വെറൈറ്റി വെറൈറ്റി കളേഴ്സ് കിട്ടുന്നത്?
അതിന്റെ തന്നെ മസ്ലിൻ സിൽക്ക് നെക്സ്റ്റ് ഇഷ്ടമല്ല നമുക്ക് ഇപ്പൊ
സാരിയിലും കാണാമായിരിക്കും, എവിടെയും കാണാത്ത ചില സാധനങ്ങൾ.
നല്ല നമ്മൾ ബുട്ടിക് സ്റ്റൈലല്ല, ഒരു പ്രീമിയം ഇതൊക്കെ ക്വാളിറ്റി കളറുകളൊക്കെ നമ്മൾ എടുത്തുകൊണ്ട് വരുന്നത്.
ആ,
നല്ല കളറുകളാണ്. ഇത് എംബ്രോയിഡറി വർക്ക്, ഇത് വേറെ ഡിഫറെന്റ് ആയിട്ടാണ് എംബ്രോയിഡറി
എംബ്രോയിഡറി വർക്കാ. ഇതും സ്ലിറ്റ് അല്ലേ?
സ്ലിറ്റിൽ വരുന്ന embroidery.
Okay okay.
Pure cotton ആണ് മെറ്റീരിയൽ വരുന്നത്. Thousand three ninety. Shawl നല്ല ഫുള്ള് പ്രിന്റ് ആണ് വരുന്നത്, ഡിജിറ്റൽ print.
ഇത് കോട്ടൺ ആണോ?
Shawl net Kota കോട്ട
net cotton അല്ലേ? ഇവിടെ ഒരു പൂക്കളുണ്ടല്ലോ. വേറൊരു സാധനം ഇടിവെട്ടി സാധനം കൊണ്ടുവരുന്നു, ആദ്യം കൊണ്ടുവരുന്നു, കിട്ടില്ല സാധനം. അത് സൂപ്പറായില്ലേ?
എല്ലാം ഒന്നിനൊന്ന് മെച്ചാണ്, എല്ലാം നല്ല ഡിഫറെന്റ്
ആഹാ, കോട്ടൺ ആണോ? കോട്ടൺ.
കോട്ടൺ, എല്ലാം പ്യുവർ കോട്ടൺ.
ഇതെന്ത് വില റേഞ്ച് തന്നെ?
നമുക്ക് റീസണബിൾ റേറ്റ് തന്നെ എല്ലാം. Thousand three ninety.
ആഹാ, കൊള്ളാം. ഇത് ഓണത്തിന് ഒന്നാം തരാവും.
ഓണം ഓണം പൊളിക്കാൻ തൗസൻഡ് ത്രീ നയൻറ്റി.
അതെ, അതിന്റെ ഷോൾ ഇതൊക്കെ കൊള്ളാം.
അതിന്റെ ബോട്ടം, അതിന്റെ ഷോൾ
അതൊക്കെ സ്ട്രൈപ്സ് ആണല്ലേ? ആ, അത് കൊള്ളാം. ഇത് ഹൈറ്റും കൂടി തോന്നും.
അല്ല, വെറൈറ്റി ഒരു കളർ.
ആ, ഇത് എന്ത് കളർ പറയുന്നു പേരൊക്കെ?
പിന്നെ വൈൻ,
വൈൻ,
വൈൻ റെഡ്.
നമുക്കിത് വൈൻ ഷെയ്ഡ് നല്ല നല്ലൊരു പാറ്റേൺ.
വൈൻ.
ഇതും ആ റേറ്റ് തന്നെ നമ്മൾ വന്നത് തൗസൻഡ് ഫൈവ് ഹൺഡ്രഡിന്റെ ആ റേറ്റിൽ തന്നെ നമുക്ക് വന്നതാണ്.
ഓക്കെ, കൊള്ളാലോ. ഇതെന്താ മോഡല്?
ഇത് ഫ്ലെയർ ടോപ്പാണ്. ഫംഗ്ഷൻ വെയർ ഒക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. സീക്വൻസ് വർക്ക് ഫുൾ വരുന്നുണ്ട്, നല്ല ഫ്ലെയറും വരുന്നുണ്ട്.
പിന്നെ വില എത്ര വരുന്നുണ്ട്?
വെറും എണ്ണൂറ്റി സംതിങ് വരുന്നുണ്ട്.
ഇത് നമുക്ക് എണ്ണൂറ്റി തൊണ്ണൂറ് റീസണബിൾ റേറ്റ് ആണ്.
എണ്ണൂറ്റി സംതിങ് ഉള്ളു. നല്ല നല്ല കളർ അല്ലേ? നല്ല രസമുണ്ട്. നല്ല
ഇതിന്റെ ഒരുപാട് കളേഴ്സ് ഉണ്ട് കേട്ടോ. റെഡ്, ഡാർക്ക് ഷെയ്ഡ് ആണ് എല്ലാരും വന്നേക്കുന്നത്.
ആ കളറൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്തേ. അതൊന്ന് വെച്ചു കൊടുത്തേ, ഒന്നുകൂടി വെച്ചു കൊടുത്തേ. അതൊക്കെ ഒന്ന് പെപ്പടോടാ നോക്കി.
ഇത് നമുക്ക് റെഡിൽ വരുന്നതാണ്.
റെഡ് അല്ല, അടിപൊളി റെഡ്,
ഇത് റെഡിൽ വരുന്നത്. ഇത്
ഭയങ്കര കളർഫുൾ ആയിട്ടുള്ള ഒരു ഐറ്റം ആണ്.
ഇഷ്ടംപോലെ കളർ ഉണ്ട് കേട്ടോ അതില്.
ഞങ്ങളൊരു മോഡൽ വെച്ചിട്ടുണ്ട്, നമ്മളിത് കാണിക്കാനായിട്ടേ. അത് വെച്ചേ.
അതേപോലെ ഒരു നേവി ബ്ലൂവിൽ മിക്സ്
നല്ലൊരു കളർ, മൈൽപ്പീലി
ആഹാ, ഓ
ആയിട്ട് വരുന്നൊരു
മൈൽപ്പീലി കളർ മിക്സ്,
ഇത് സൂപ്പറായി, ഇത് സൂപ്പറായി,
ഇത്
navy blue.
സൂപ്പറായി.
ഇത് യൂസ് ചെയ്യുന്നവർക്ക് യൂസ് ചെയ്യാം, അതല്ലെങ്കിൽ മാറ്റാം, അഡ്ജസ്റ്റബിൾ ആണിത്.
ആ, മാറ്റിടല്ലേ? ഓക്കെ,
ഇത് പ്രത്യേകിച്ച് ഇതിന്റെ റേറ്റ് ആണ് വെറും എണ്ണൂറ്റി തൊണ്ണൂറ് എല്ലാ റേറ്റ് ആണ്.
എല്ലാം ആ റേഞ്ചിലാണ്. എണ്ണൂറ്റി ആ എണ്ണൂറ്റി ഉള്ളൂ അല്ലേ?
ഒരു ലൈറ്റ് പീച്ച് ഷെയ്ഡിൽ വരുന്നതാണ്.
ടീഷർട്ടിൽ. ഓക്കെ,
ഫുൾ സീക്വൻസ് ആണ്, അതാണ് അതിന്റെ ഒരു
റെഡ് നല്ല രസമുണ്ട്.
കൊള്ളാം. അപ്പൊ നമുക്ക് ഇനി അടുത്തേക്ക് പോലെ നമ്മൾ നൂറ്റി നാല്പത് രൂപയിലൊക്കെ തുടങ്ങുന്ന ടോപ്പുകളൊക്കെ ആ അപ്പൊ ഒന്ന് കാണിച്ചു തരട്ടെ.
ക്രോപ്പ് ടോപ്സ്, ക്രോപ്പ്
ഇത് പ്യുവർ കോട്ടണിൽ വരുന്നതാണ്. ക്രോപ്പ് ടോപ്പ് ആണ് നമുക്ക് വരുന്നത്.
എത്ര വില വരുന്നത്?
വൺ ഫോർട്ടി
നൂറ്റി നാൽപ്പത്.
വൺ ഫോർട്ടി.
നിസ്സാര വിലയുള്ളൂ നമുക്കിത് വരുന്നത്.
ഇപ്പോഴത്തെ ട്രെൻഡിങ് സംഭവമാണല്ലോ
ട്രെൻഡിങ്.
അതെ അതെ, ജീൻസിന്റെ കൂടെയൊക്കെ യൂസ് ചെയ്യാൻ വേണ്ടി കാഷ്വൽ വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ നല്ലതാണ്.
യൂത്ത് മുഴുവൻ. യൂത്ത് തന്നെ ഒരു ഉപയോഗിക്കാം.
നമുക്കിതിൽ വേറെ കളേഴ്സ് ഒക്കെ ഉണ്ട് കേട്ടോ. നല്ല നല്ല കളേഴ്സുകളുണ്ട്. ഇത് കുറച്ചുകൂടി ലെങ്ത്, അതിൽ തന്നെ ലെങ്ത് വരുന്ന ഐറ്റാണ് കുർത്തിയിൽ.
കാഷ്വൽ വെയർ ലെസ് ക്യാഷ് ആയിട്ടുള്ളതാണ് ഉദ്ദേശിച്ചത്.
അതെ അതെ
ഇത് ലെങ്ത് കുർത്തിയിൽ വരുന്നതാണ്, lengthy type.
ഓക്കെ Okay അതെ, ഇതൊരു ട്രെൻഡിങ് കളേഴ്സ് ആണ് അല്ലേ?
two ninety ആണ് അതിന്റെ റേറ്റ് വരുന്നത് നമുക്ക്.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ
കളേഴ്സ് നല്ല നല്ല
അതെ അതെ,
ഇപ്പോഴത്തെ എല്ലാവരും ഉപയോഗിക്കുന്ന ഒരു ടീച്ചർമാരുടെ കളർ എന്ന് പറഞ്ഞ സാധനമാണോ
കളേഴ്സ്.
ആ അങ്ങനെയും പറയാം.
സാരി?
അതിൽ തന്നെ ലെങ്ത് ഉള്ള ടൈപ്പ് എല്ലാം നമുക്ക് വൺ അത് to ninety.
ഓക്കെ. ആ ഇത് റേറ്റ് ഇത് എത്ര പറഞ്ഞേ? To ninety.
One forty മുതൽ നമുക്ക് ടു നയൻറ്റി ത്രീ നയൻറ്റി എല്ലാ റേറ്റിലും നമുക്ക് വേണ്ട.
എല്ലാ റേറ്റിലും ഉണ്ടല്ലേ?
വൺ ഫോർട്ടി മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് നമുക്ക്.
ആ
ഈ വില കൂടുതലാണെന്ന് ഒരാളും പറയാൻ പാടില്ല അല്ലേ?
അതെ,
ഇഷ്ടം പോലെ ഉണ്ട്.
ഇതാണ് ഒരു വെറൈറ്റി കളക്ഷൻസ് ഒക്കെ.
ഇത് മസ്ലിം സിൽക്ക്,
ഇത് ഭയങ്കര രസമുണ്ട്.
അതെ അതെ,
മസ്ലിമിൽ വരുന്ന മെറ്റീരിയലാണ്. അത്
ഓക്കെ,
ഇതിങ്ങനെ വരും കേട്ടോ, സെറ്റ് ആയിട്ട്
ടു സെറ്റ് ആണ്.
സെറ്റ് ആണല്ലേ?
വരുന്നതാണ്. അതിന്റെ ബോട്ടം ഇങ്ങനെ വരും.
ബോട്ടം. ഓക്കെ, ഒന്നൂറ്റി കാണിച്ചിട്ട് കേട്ടാ, അടിപൊളി ഷോർട്ട് ടോപ്പ് അല്ലേ?
നമുക്ക് അതിന്റെ തന്നെ
അതെ അതെ,
ഇതിലിട്ടു
നെക്സ്റ്റ് വേറൊരു കളറ്. എല്ലാം നമുക്ക് ഇഷ്ടംപോലെ വെറൈറ്റീസ് ഉണ്ട് കേട്ടോ. നല്ല നല്ല കളറുകൾ, മെറ്റീരിയൽ ഡിഫറെന്റ്, കോട്ടൺ ഉണ്ട്, മസ്ലിം ഉണ്ട്.
കളറുകൾ ഇഷ്ടം പോലെ ഗംഭീരം.
ലോങ് കുർത്തി, കുർത്തിയിൽ തന്നെ കുർത്തി വരുന്ന ഒരു ടൈപ്പാണ്.
ഈ ഓണത്തിന് പത്ത് സെറ്റ് എടുക്കല്ലേ? അത്തം തൊട്ട്
പത്ത് സെറ്റ് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് അത്രയും പൈസ പോത്തില്ല.
പ്യുവർ കോട്ടൺ.
പത്ത് ദിവസം തൊട്ട് പത്ത് ദിവസം അത്തത്തിന് അത്തം തൊട്ട് പത്ത് ദിവസം ഓണത്തിന്
അതെ, പത്ത് ദിവസം പത്ത്
ഇത് കാന്ത, കാന്തയില് അജ്രക് ഡിസൈൻ വരുന്നത്
കാന്ത. ഓക്കെ,
കുർത്തി ടൈപ്പാണ് കേട്ടോ ഇതൊക്കെ വരുന്നത്.
വേഗമായി കേട്ടോ, വേഗമായി കേട്ടോ, സ്പീഡിൽ പോകും.
ഇഷ്ടംപോലെ കളറുകളും വെറൈറ്റികളും ഉണ്ട് നമുക്ക്. എല്ലാം ഡിഫറെന്റ് ഡിഫറെന്റ് മെറ്റീരിയൽ.
നല്ല കളേഴ്സ് ആട്ടാ. ഇതെന്താ പറയാ പേര്? നല്ലതാണല്ലോ,
ഇത് കാന്ത ഡിസൈൻ തന്നെ, അജ്രക്ക്.
അജ്രക്കാണല്ലേ? ആ ഈ ഒരു
ആ അജ്രക് കാന്ത ഏ ലൈൻ.
ലൈനിൽ വരുന്നതാണ്. ഇതൊക്കെ നല്ല സ്റ്റൈലായിരിക്കും കേട്ടോ. ഇതൊക്കെ വേറെ ചെയ്ത് കഴിഞ്ഞാൽ നല്ല സ്റ്റൈലായിരിക്കും.
നല്ല രസമുണ്ടല്ലേ കാണാൻ?
അതെ,
ഇതിപ്പോ ലൈറ്റ് മറ്റേ സിംഗിൾ കളേഴ്സ് അല്ലേ? അതെന്തൊരു പറയാ, ഇതിനെന്താ പറയാ?
ഇത് കുർത്തിയിൽ വരുന്ന സ്ട്രൈപ്സ്, ആ സ്ട്രൈപ്സ്, സ്റ്റിച്ചിങ് സ്ട്രൈപ്സ് വരുന്നതാണ് നമുക്ക്.
ഇതും റേഞ്ച് തന്നെ.
സ്റ്റിച്ചിങ് ആയിട്ട് വരുന്നത് Three ninety.
ഇത് ഏത് റേഞ്ചാ? Three nine.
ആ നമുക്കെല്ലാം റീസണബിൾ റേറ്റാ.
ഭയങ്കര രസമായിട്ടുള്ള സംഭവം കേട്ടോ. ഇതിന്റെ ഒരുപാട് ഡാർക്ക് ഷെയ്ഡ് നമുക്ക് വരുന്നുണ്ട്.
പല കളേഴ്സ്.
അതൊക്കെ നല്ല ജീൻസിന്റെ കൂടെ നമുക്ക് യൂസ് ചെയ്യാൻ നല്ലതാ.
നല്ല കളറുകളൊക്കെ. റെഡ് ത്രീ നയൻറ്റി നമുക്ക് ഇതിന്റെ റേറ്റ് വരണുള്ളൂ.
അപ്പൊ കേട്ടോ, അടിപൊളി കളേഴ്സ് ആണ്. ത്രീ നയൻറ്റി റേഞ്ചിലേക്ക് വരുന്നത്. നൂറ്റി നാല്പത് രൂപ മുതൽ നമുക്ക് ടോപ്പുകളും അതുമാതിരി തന്നെ അല്ലെ ടു പീസുകൾ അല്ലേ? ടു പീസുകൾ
ടു പീസുകൾ ത്രീ തേർട്ടി.
ഇത് സെറ്റ് അല്ലേ?
ആ ഇത് ക്രോപ്പ് ടോപ്പിൽ തന്നെ
സെറ്റ് ആയിട്ട് വരും.
ക്രോപ്പ് ടോപ്പ്.
കുറച്ച് ലെങ്ത് ആയിട്ട് വരുന്ന ടൈപ്പാണ്. ഇതെല്ലാം ത്രീ തേർട്ടി ഒക്കെ വരണുള്ളൂ കേട്ടോ. നല്ല
നല്ലൊരു പാറ്റേൺ ആട്ടോ ഇതൊക്കെ.
ആ
മസ്ലിം സിൽക്ക് അതിന്റെ മെറ്റീരിയൽ വരണം നമുക്ക്.
ഇതൊക്കെ മുസ്ലിം സിൽക്കാണല്ലേ?
ആ
വെയർ ചെയ്യാൻ നല്ല കംഫർട്ട് ആയിരിക്കും.
ആ ഇത് നല്ല സുഖ, നല്ല മെറ്റീരിയലാണ്.
ഇതൊക്കെ ത്രീ തേർട്ടി, എല്ലാം ത്രീ തേർട്ടിയാണ് നമുക്ക് റേറ്റ് വരുന്നത്.
പൊളിക്കട്ടെ പിള്ളേർ, യൂത്ത് പൊളിക്കട്ടെ.
നല്ല അടിപൊളി കളറ്.
വേറെ കളേഴ്സ്, സൂപ്പർ കളർ. ആ എല്ലാം അങ്ങനെ തന്നെ, ആ സൈസ് തന്നെയല്ലേ?
ആ, അത് ആ ടൈപ്പിൽ വരുന്നത് Two ninety kurti Type, കുറച്ചുകൂടി length, two ninety pure cotton
കുറച്ച് ലെങ്ത് ചെയ്യാന്നുള്ളേ. Two ninety. Okay, പിന്നെ black.
black two ninety.
Black പിന്നെ ഒന്നും നോക്കല്ലേ, എല്ലാവർക്കും ഇഷ്ടമുള്ള സാധനം ബ്ലാക്ക് അല്ലേ?
അതെ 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 കോമൺ ആയിട്ട് എപ്പോഴും പോകുന്ന ഒരു കളറാ.
എല്ലാവരും ഇഷ്ടപ്പെടുന്ന ഒരു കോമൺ ആയിട്ട് ബ്ലാക്ക് ഇഷ്ടപ്പെടാത്ത ആൾക്കാർ, ഒരുവിധ ആൾക്കാർ ബ്ലാക്ക് ഇഷ്ടം.
നെക്സ്റ്റ് കുറച്ചുകൂടി ഒരു പ്രീമിയം, ആ കുറച്ചുകൂടി നമുക്ക് റേറ്റ് കൂടിയ വേരിയേഷൻ ആണ് വരുന്നത്.
ഇത് കുറച്ചുകൂടി കൂടിയാ ഈ- ഇത് കൊള്ളാല്ലേ? കഴുത്ത് നെക്ക് കൊള്ളാം, നെക്കിലും വർക്കുണ്ട് അല്ലേ?
പക്ഷെ പ്രിന്റും കൊള്ളാം, നെക്കിലും വർക്ക് വരുന്നുണ്ട്, ചെറിയ ബൂട്ടാസ് കൊടുത്തിട്ടുണ്ട്. രസമായി ബൂട്ടാസ്.
എന്തിനു പറയുന്ന പേര്?
ബുട്ട ബുട്ട വീനക്കിൽ ബുട്ട.
ബ്രിട്ടാസാണ്.
ഇതതിൽ തന്നെ കുറച്ചുകൂടി വേറെ പാറ്റേൺ കോട്ടണിൽ തന്നെ നമുക്ക് ഇഷ്ടംപോലെ കളറുകളുണ്ട്, എല്ലാം വെറൈറ്റീസുകളുണ്ട് ഉണ്ട്
ആ, എല്ലാ കുളത്തിലും പിന്നെ ഇതാ ഇത് മുഴുവൻ ഈ ഐറ്റംസ് ആണ് മുഴുവൻ.
അതെ.
എല്ലാം നമുക്ക്.
ഞാൻ അപ്പുറത്തുണ്ട് ഇപ്പുറത്തും ഒക്കെ തന്നെ. അപ്പൊ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ അടിപൊളി റെസ്പോൺസ് ആയിരുന്നു, നല്ല റീച്ച് കിട്ടിയിട്ടുണ്ട്. അപ്പൊ മാത്രമല്ല നല്ല കസ്റ്റമേഴ്സും വന്നു. അവരുടെ റിക്വസ്റ്റ് പ്രകാരമാണ് നമ്മൾ ഈ സാധനങ്ങളൊക്കെ വെച്ചല്ലേ. ക്രോപ്പ് ടോപ്പ് മാതിരിയുള്ള ചെറിയ ഉം, ചിലരൊക്കെ വില കൂടുതലുണ്ടോ എന്നൊക്കെ സംശയങ്ങൾ പറഞ്ഞ് ബൊട്ടിക്കാണ് ഭയങ്കര റേറ്റ് വരും എന്നൊക്കെ സംശയങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ അതൊക്കെ മാറ്റി മറിച്ചിട്ടുണ്ട്. നമ്മൾ ഇനിയിപ്പോ അങ്ങനെ ചിന്ത വേണ്ട, വളരെ റേറ്റ് കുറഞ്ഞിട്ടുള്ള എല്ലാ റേഞ്ചിലുള്ള സാധനങ്ങളും നിങ്ങൾക്ക് കിട്ടും. അപ്പൊ ഇനി ഓണത്തിന് ഇവിടുന്ന് ടോപ്പും ടോപ്പ് ക്രോപ്പ് ടോപ്പും ടു പീസും സെറ്റും അങ്ങനെ എല്ലാം വാങ്ങിക്കാനുള്ള അടിപൊളി കളക്ഷൻസ് ഇതിന്റെ അടിച്ച് കയറി പോരെ. ഞാൻ സുനിൽ സരോവരം, ഒപ്പം രാഹുൽ പി എസ്. പിന്നെ നിങ്ങളോടൊക്കെ thank you.
Okay, thank you.
Titan fast track വാച്ചുകൾക്ക് Surya Times, main road, Chalakudy. നിങ്ങളുടെ യാത്രകൾക്കൊപ്പം Pablo travel gears, Kodakara.
Sreelakshmi silks, Chalakudy. മറ്റാരും നൽകാത്ത മൂല്യം.
ഹൃദയങ്ങൾ കീഴടക്കിയ വിശ്വാസം, കൃഷ്ണ ജ്വല്ലറി, ചാലക്കുടി.
ആയുർവേദത്തിന്റെ ജീവസ്പർശം ഉയർവനിയിലൂടെ. ഉയിർവനി ആയുർവേദ hospital.
Lakshmi jewellery, Kodungallur, North Paravur, Chalakudy.